ഒരു കാര്യം വ്യക്തമാണ്, ഈ പ്രതികളാരും കൊലപാതകം നടന്ന നാട്ടുകാരല്ല. ഒന്നോ രണ്ടോ പേരുണ്ടായിരിക്കാം. ഭൂരിപക്ഷം പേരും കണ്ണൂർ, തലശ്ശേരി ഭാഗത്തു നിന്ന് വന്നവരാണ്. ആര് കൊണ്ടുവന്നു അവരെ? ഏത് ശക്തികളാണ്, ഏത് കൈകളാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കേണ്ടത്? അതന്വേഷിക്കാൻ, അതന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പോലീസിന് ബാധ്യതയില്ലേ? ആ ബാധ്യത നിറവേറ്റിയെന്ന് ശ്രീ സെൻകുമാറിന് അവകാശപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഗൂഢാലോചനയ്ക്ക് പ്രത്യേകിച്ചൊരു ക്രൈം രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യം എന്താ? ഇതിൻ്റെ പിന്നിൽ ഏതോ ഗൂഢാലോചനയുണ്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ബോധ്യപ്പെട്ടിട്ടാണ് പ്രത്യേക ക്രൈം നമ്പറായി ഗൂഢാലോചന മാത്രം രജിസ്റ്റർ ചെയ്ത്. ആ അന്വേഷണം എവിടെ എത്തി? ആര് തടഞ്ഞു? ആരുടെ ഉത്തരവനുസരിച്ചാണ് മുന്നോട്ട് പോകാത്തത്? ഇത്രയും സത്യസന്ധന്മാരായ പോലീസുകാരാണെന്ന് അദ്ദേഹത്തിൻ്റെ അവകാശവാദം ശരിയാണെങ്കിൽ ഗൂഢാലോചന കുറ്റം എന്തുകൊണ്ട് ഗൗരവമായി അന്വേഷിച്ചില്ല? അതിന് രാഷ്ട്രീയ കക്ഷികളാണോ ഉത്തരവാദികൾ? ആണെങ്കിൽ അത് തുറന്നു പറയണം. കേരളത്തിലെ ജനങ്ങൾക്ക് അതറിയാനുള്ള അവകാശമുണ്ട്. കാരണം ഈ പ്രതികൾ കൊട്ടേഷൻ സംഘങ്ങളെപ്പോലെ പ്രവർത്തിക്കുന്നവരാണ്. ആര് കൊട്ടേഷൻ കൊടുത്തു? ഏത് ഭാഗത്തുനിന്ന് കൊടുത്തു? ഏറാമല ഒഞ്ചിയം ഭാഗത്ത് മാത്രമാണോ? അവിടുത്തെ നേതാക്കന്മാർ മാത്രമാണോ നിയന്ത്രിച്ച്? അതോ പുറത്തുള്ളവരുണ്ടോ? കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാൻ അവകാശമുണ്ട്. ഇത് രാഷ്ട്രീയ നേതൃത്വമാണോ, പോലീസിൻ്റെ തീരുമാനമാണോ, അല്ലെങ്കിൽ മറ്റാരുടെങ്കിലും തീരുമാനം കൊണ്ടാണോ ഗൂഢാലോചന കേസ് നിശ്ചലമായി പോയത്, മുന്നോട്ട് പോകാതിരുന്നത്? ഇത്രയും വിദഗ്ധരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിട്ടും ഗൂഢാലോചന ഗൂഢാലോചന കേസ് നിർജീവമായി പോയത് എന്തുകൊണ്ടാണെന്നറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. കാരണം ഇതിൽ രാഷ്ട്രീയ വ്യതിയാനം കൊണ്ടാണ്, രാഷ്ട്രീയമായ വ്യതിചലനമാണ് കൊലപാതകത്തിന് കാരണം എന്നുള്ളത് ഇന്ന് തർക്ക വിഷയമല്ല. അങ്ങനെ ചെയ്തെങ്കിൽ ആരാണത് തീരുമാനിച്ചത്? ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ കൊട്ടേഷൻ സംഘം അവിടെ ഇറങ്ങണം, അവരെ ഇറക്കുമതി ചെയ്തത് ആരാണ്? ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ? അന്വേഷിച്ചിട്ടുണ്ട് എന്ന് സത്യസന്ധമായി നെഞ്ഞത്ത് കൈവച്ച് ശ്രീ സെൻകുമാറിന് പറയാൻ സാധിക്കൂ? എത്ര എത്ര സത്യസന്ധന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായി ഇത്രയും സുപ്രധാനമായ വിഷയത്തിൽ അവരെന്തുകൊണ്ട് കണ്ണടച്ചു? കേരളത്തിലെ അതിൻ്റെ അതിൻ്റെ രാഷ്ട്രീയ ആരോപണം ഞാൻ വിസ്മരിക്കുന്നു. പക്ഷെ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അതറിയാനുള്ള അവകാശമുണ്ട്. കാരണം ഇത്തരം കൊലപാതകങ്ങൾ ആവർത്തിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് ഇഷ്ടമില്ല. പ്രത്യേകിച്ചും ഒരു രാഷ്ട്രീയ പ്രവർത്തകനും തൻ്റെ രാഷ്ട്രീയ വിശ്വാസം കൊണ്ട് കൊലപാതകം ചെയ്യപ്പെടുന്നത് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല.
അപ്പം അത്തരം കൊലപാതകങ്ങൾക്ക് ആരാണ് ഉത്തരവാദി എന്ന് കണ്ടുപിടിക്കേണ്ട ബാധ്യത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. ആ കാര്യത്തിൽ വീഴ്ചയുണ്ടായി എന്ന് ഞാൻ ആവർത്തിച്ച് പറയണം. അത് രാഷ്ട്രീയ ഇടപെടൽ കൊണ്ടാണോ പോലീസിൻ്റെ വിധേയത്വം കൊണ്ടാണോ എന്നൊന്നും ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സംഭവിക്കേണ്ടത് സംഭവിച്ചു. ഗൂഢാലോചന കേസ് നിർജീവമായി, ഒരടി പോലും മുന്നോട്ട് പോയിട്ടില്ല. ക്രൈം നമ്പർ രജിസ്റ്റർ ചെയ്തിടത്ത് തന്നെ കിടക്കണു. അതിനിടയ്ക്ക് രാഷ്ട്രീയ മാറ്റങ്ങളുണ്ടായി. അപ്പം രാഷ്ട്രീയ മാറ്റങ്ങൾ കൊണ്ട് അന്വേഷണത്തെ ബാധിച്ചു എന്ന് പരോക്ഷമായി സമ്മതിക്കുന്നതിന് തുല്യമല്ലേ ഈ നിർജീവത്വം? ഇതറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ആ സത്യം പുറത്ത് വന്നേ മതിയാകൂ. അല്ലെങ്കിൽ ഇത്തരം കൊലപാതകങ്ങൾ ആവർത്തിക്കപ്പെടും. അത് ആവർത്തിക്കാൻ കേരളത്തിലെ സമാധാനകാംക്ഷികളായ സാധാരണക്കാരായ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല.